Welcome to my channel. I am Shinu from Lavender Designing. ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളി കളക്ഷൻസുമായിട്ടാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഐറ്റം ആണ്. നല്ലൊരു അടിപൊളിയായിട്ട് വരുന്ന ഈ ഒരു ടോപ്പ് ഇട്ട് കഴിഞ്ഞ വീഡിയോയിൽ ഞാനിത് കാണിച്ചതാണ്. അപ്പോൾ ഇതിന് മാച്ച് ചെയ്തിട്ടുള്ള ഒരു ദുപ്പട്ടയും കൂടിയിട്ടാണ് ഞാനിതിൽ വെയർ ചെയ്തിട്ടുള്ളത്. നല്ലൊരു സൂപ്പർ ഐറ്റം ആണ്. എല്ലാവർക്കും നല്ല ഭംഗിയായിരിക്കും ഈ ഒരു മോഡലൊക്കെ വെയർ ചെയ്താൽ. സൈസ് ഉള്ളവർക്കും അല്ലാത്തവർക്കും സ്ലിം ആയവർക്കും ഒക്കെ ഒരുപോലെ മാച്ച് ചെയ്യുന്ന ഒരു മോഡല്. അപ്പോൾ ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് medium, large and X L sizes ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്ക് ഇന്നത്തെ കളക്ഷൻ കാണിക്കാം. ഇന്ന് ഫസ്റ്റ് കാണിക്കുന്നത് കുറച്ച് നല്ല അൺസ്റ്റിച്ചഡ് ആയിട്ട് വരുന്ന ത്രീ പീസ് സെറ്റുകളാണ്. അപ്പോൾ അതിൽ ഫസ്റ്റ് വണ്ണ് പ്രൈസ് വന്നിട്ടുള്ളത് എയ്റ്റ് നയൻറ്റി ഫൈവ് ആണ് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റം ആണ്. ഇതിൻ്റെ സൈസ് ഇത് സെമി സ്റ്റിച്ചഡ് ആണ്. അപ്പോൾ മീഡിയം, ലാർജ്, എക്സൽ ആ ഒരു സൈസ് ചാർട്ടിലുള്ളവർക്കാണ് കേട്ടോ ഇത് സ്റ്റിച്ച് ചെയ്യാൻ കഴിയുള്ളൂ. സെമി സ്റ്റിച്ചഡ് ആയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. സ്ലീവൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, ബാക്കി താഴോട്ട് മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ടോപ്പ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ഇതൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡ് കേട്ടോ, നല്ല അടിപൊളി ഡിസൈനാണ്. ഇത് ബോട്ടം ഈ ഒരു സെയിം ടോൺ ബോട്ടം, ജോർജറ്റിൽ വരുന്ന ദുപ്പട്ടയും കൂടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ദുപ്പട്ട, നല്ല വിത്ത് ലെങ്ത്, അതിൽ ഫുള്ള് സ്റ്റോൺസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു നല്ല അടിപൊളി ഐറ്റം ആണ്. എയ്റ്റ് നയൻറ്റി ഫൈവ് ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇത് അൺസ്റ്റിച്ചഡായിട്ട് സെമി സ്റ്റിച്ചഡായിട്ട് വരുന്നത്. മീഡിയം, ലാർജ്, എക്സൽ സൈസ് ഉള്ളവർക്കാണ് ഇത് സ്റ്റിച്ച് ചെയ്യാൻ കഴിയുക കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഐറ്റം ആണ്. ഇതിലും ജസ്റ്റ് ഒരു കളർ ഫെയ്ഡ് വരുന്നുണ്ട്. അപ്പോൾ യോക്കിലാണ് കേട്ടോ ഈ ഒരു പ്രോബ്ലം വന്നിട്ടുള്ളത്. പക്ഷെ നല്ല ജെറി ഹെവി വർക്കാണ്. രണ്ടായിരത്തി മുന്നൂറ്റി അമ്പതിൻ്റെ ഐറ്റം ആണ് ഇത്. നല്ല അടിപൊളി ഐറ്റം. സിക്സ് നയൻറ്റി ഫൈവ് ഇപ്പോൾ വരുള്ളൂ. ഇതിൽ ഡബിൾ എക്സൽ വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ കഴിയും കേട്ടോ. ഇത് ബോട്ടം അൺസ്റ്റിച്ചഡായിട്ട് വരുന്ന ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല ഹെവി ദുപ്പട്ട. ഇത് കണ്ടോ, ഇതുപോലെ സൈഡിലൊക്കെ നല്ല ഹെവി വർക്കായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഒരു അടിപൊളി പീസല്ലേ. ഡബിൾ എക്സിൽ വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യുക. സിക്സ് നയൻറ്റി ഫൈവ് ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഇതേ സെയിം പ്രോബ്ലം തന്നെയാണ് ഇതിലും സെമി സ്റ്റിച്ചറിൽ. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. ടോപ്പ് വന്നിട്ടുള്ളത് ഇതാണ്. Same tone bottom. Dupatta വരുമ്പോൾ ഇതാണ്, നല്ല ഹെവി ദുപ്പട്ട കേട്ടോ. ഇതിലും ഈ ഒരു കളർ ഫെയ്ഡിൻ്റെ ഈ ഒരു പ്രോബ്ലം ഞാനിങ്ങനെ കാണിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഇതാണ് നിങ്ങൾക്ക് കാണുമ്പോൾ സൂക്ഷിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടോ, രണ്ട് ടോണ്. ഇതാണ് ജസ്റ്റ് ഒരു പ്രോബ്ലം, പക്ഷെ അങ്ങനെ അറിയുന്നില്ല കേട്ടോ. സിക്സ് നയൻറ്റി ഫൈവ് ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു flared gown with dupatta set കേട്ടോ. പ്രൈസ് വെറും സിക്സ് നയൻറ്റി ഫൈവ് വരുള്ളൂ. നല്ല ഹെവി ഐറ്റാണ്. ഇത്രയും ഫ്ലയർ വരുന്നുണ്ട്. നല്ല അടിപൊളി, താഴേക്ക് നല്ല ഹെവി കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത്രയും ഹെവിയാണ് കേട്ടോ. ഇതിൽ അൺസ്റ്റിച്ചഡ് ആയിട്ട് വരുന്ന ഒരു ബോട്ടവും കൂടിയിട്ട് വരുന്നുണ്ട്. സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. കണ്ടോ, ഇത് ജസ്റ്റ് ക്ലോത്ത് കൊടുത്തിരിക്കുകയാണ്. ഗൗൺ ഇടുമ്പോൾ അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. ആവശ്യമാണെങ്കിൽ മാത്രം നിങ്ങൾ സ്റ്റിച്ച് ചെയ്തോളൂ.
നെക്സ്റ്റ് വരുന്നത് മീഡിയം ആൻഡ് ലാർജ് സൈസിൽ തന്നെ വന്നിട്ടുള്ള ഗൗൺ വിത്ത് ദുപ്പട്ട സെറ്റ് ഇതാണ് വന്നിട്ടുള്ളത്. കണ്ടോ, ഇതാണ് കേട്ടോ. മീഡിയം ആൻഡ് ലാർജ് ആണ്. നല്ല ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഈ ഒരു ഐറ്റത്തിന്റെ പ്രൈസ് വരുന്നുള്ളൂ. നല്ല ഫാബ്രിക് ആണ് കേട്ടോ. അതിൽ ലൈനിങ്ങും വരുന്നുണ്ട്. അപ്പൊ ഇതാണ് കേട്ടോ ഐറ്റം. നല്ല അടിപൊളി ഐറ്റം. സിക്സ് നയൻറ്റി ഫൈവ് ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. മീഡിയം ലാർജ് ആണ് ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല കോഡ് സെറ്റുകളാണ് കേട്ടോ. മീഡിയം ലാർജ് എക്സൽ സൈസസ് ആണ്. എയ്റ്റ് നയൻറ്റി ഫൈവ്, വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിന് അടിപൊളി കോഡ് സെറ്റ് കേട്ടോ. ഇതൊക്കെ നല്ല മലേഷ്യൻ ഫാബ്രിക് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ആ ഡിസൈനും അതെ മലേഷ്യൻ ഡിസൈനിൽ വന്നിട്ടുള്ളതാണ്. ഇതുപോലെ മോഡലിന് മുന്നേ ഗൗണൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മോഡൽ വരുന്ന കോഡ് സെറ്റുകൾ മീഡിയം ലാർജ് എക്സൽ ആണ് കേട്ടോ. ബോട്ടം ഇതായിട്ട് വെറും എയ്റ്റ് നയൻറ്റി ഫൈവ് ഇപ്പോൾ വരുന്നുള്ളൂ കേട്ടോ. അടിപൊളി ഐറ്റാണ്. ബോട്ടത്തിൽ വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെ കേട്ടോ. വന്നിട്ടുള്ളത് നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് കേട്ടോ. ദേ ഈ ഒരു ഷെയ്ഡ് ആണോ, ഡാർക്ക് പർപ്പിൾ ആണ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. വെറും എയ്റ്റ് നയൻറ്റി ഫൈവ് ഉള്ള പ്രൈസ്. അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ അതൊക്കെ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഇതാണ്. മീഡിയം ലാർജ് എക്സൽ ഇതാണ് നെക്സ്റ്റ് കളർ. ഇത് ബോട്ടം, ഈ ഒരു ഡിസൈൻ ബോട്ടം. ഇതൊക്കെ എന്താ ഭംഗി നോക്കിയ കളേഴ്സ്. മലേഷ്യൻ ഫാബ്രിക് ആണ്, മലേഷ്യൻ ഡിസൈൻ ആണ്. അപ്പോൾ ആരും മിസ്സാക്കണ്ട, സൂപ്പർ മോഡൽസ് ആണ് കേട്ടോ ഇതൊക്കെ. ലാസ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ല ജെറ്റ് ബ്ലാക്ക് കേട്ടോ. ഒറിജിനൽ നല്ല ജെറ്റ് ബ്ലാക്കിൽ ഈ ഒരു ഡിസൈൻ വന്നപ്പോൾ എന്താ ഭംഗി, അടിപൊളിയല്ലേ. ഇതിന്റെ ബോട്ടം ഈ ഒരു ഡിസൈൻ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ത്രീ പീസ് സെറ്റ് ആണ് കേട്ടോ. വൈറ്റ് ആണ് colour. Medium large X L double X L sizes available ആണ്. ഫുൾ വൈറ്റ് ആണിത് കണ്ടോ. ഫുള്ള് ഈ ഒരു വർക്കിലാണ് വന്നിട്ടുള്ളത്. സ്ലീവിലൊക്കെ നല്ല ക്രോഷ്യോ ബോർഡർ വർക്ക് വരുന്നുണ്ട്. താഴോട്ട് നല്ല ഹെവി വർക്ക് കണ്ടോ. നല്ല വൈറ്റ് കളർ കേട്ടോ, അടിപൊളിയാണ്. സ്ലിറ്റഡ് മോഡൽ കേട്ടോ. ബോട്ടത്തിൻ്റെ താഴേക്ക് വർക്ക് വരുന്നുണ്ട്. ഇത് ഈ ഒരു ഡിസൈൻ ബോട്ടത്തിൻ്റെ താഴേക്ക് വർക്ക്, ദുപ്പട്ടയുടെ സൈഡിലൂടെ ബോർഡർ വർക്ക് വരുന്നുണ്ട്. ഞാൻ നേരത്തെ കാണിച്ച സെയിം വർക്ക് തന്നെ കണ്ടോ, ഈ ഒരു വർക്ക് കേട്ടോ.
അപ്പോൾ സൂപ്പറായിട്ട് വെറും nine ninety five medium large X L double X L ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കുറച്ച് ടോപ്സ് കാണിച്ചാലോ? സ്മോൾ മീഡിയം സൈസസിൽ വന്നിട്ടുള്ള അടിപൊളി ടോപ്പാണ് ഇതൊക്കെ. അടിപൊളി ഫുൾ ഗൗണ്. ഈ ഒരു ഐറ്റത്തിന്റെ വെറും പ്രൈസ് വന്നിട്ടുള്ളത് വെറും ഫോർ ഡബിൾ നയൻ ആണ്. അടിപൊളിയാണ് കേട്ടോ. സ്മോൾ മീഡിയം ആണ് സൈസ്. ഇതിന്റെ പ്ലീറ്റ്സ് വരുന്നില്ല. ഫ്രണ്ട് സൈഡിൽ പ്ലീറ്റ്സ് നല്ല ഹെവി ആയിട്ട് വരുന്നുണ്ട്. പിന്നെ സ്ലീവിലൊക്കെ നല്ല അത്യാവശ്യം ത്രെഡ് വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് വരുന്നത് മീഡിയം ആൻഡ് ലാർജ് സൈസ് ആണ്. ത്രീ ഡബിൾ നയൻ ആണ് പ്രൈസ്. ത്രീ ഡബിൾ നയൻ പ്രൈസിൽ മീഡിയം ലാർജ് യോക്ക് നല്ല ഹെവി ത്രെഡ് വർക്ക് കണ്ടോ. ഫ്ലെയർ ആണ് കേട്ടോ ഇത് മോഡല്. ലൈനിങ്ങും വരുന്നുണ്ട്. ഇത് നല്ല ജൂട്ട് സിൽക്ക് ഫാബ്രിക്കിൽ കേട്ടോ. വെറും നാനൂറ്റി അമ്പതാണ് പ്രൈസ്. മീഡിയം ആൻഡ് ലാർജ് ആണ്. ജൂട്ടാണ് കേട്ടോ ഫാബ്രിക്. അതിൽ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു കളറുമാണ്. അതിനോടൊപ്പം യോക്കിൽ നല്ലൊരു ത്രെഡ് വർക്ക് വരുന്നുണ്ട് കണ്ടോ. ഇത്രയും നല്ല ഹെവി ത്രെഡ് വർക്ക്. സ്ലിറ്റഡ് ആണ് കേട്ടോ ഇത് മോഡല്. നെക്സ്റ്റ് വരുന്നത് സ്മോൾ മീഡിയം ആണ് സൈസ് വന്നിട്ടുള്ളത്. ത്രീ ഡബിൾ നയൻ ആണ് പ്രൈസ്. സ്മോൾ മീഡിയം സൈസ് കേട്ടോ. നല്ല അടിപൊളി യോക്കാണ്. ഇതിലൊരു കോട്ട് ടൈപ്പിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓവർ കോട്ട് ടൈപ്പിൽ അടിപൊളി മോഡലാണ്. സ്മോൾ മീഡിയം ജോർജറ്റ് ഫാബ്രിക് കേട്ടോ. നെക്സ്റ്റ് ആണ് വന്നിട്ടുള്ളത് ഈ ഒരു ഐറ്റം ആണ്. ഇതും ത്രീ ഡബിൾ നയനേ വരുന്നുള്ളൂ. മീഡിയം ലാർജ് വരെയാണുള്ളത്. ഫാബ്രിക് ഒരു സ്ട്രെച്ചബിൾ ഫാബ്രിക്. ക്ലോസ് ചെയ്ത് കാണിക്കുമ്പോൾ മനസ്സിലാവണ്ടോ. ഇതേപോലെ കണ്ട സ്ട്രെച്ചബിൾ ആണിത്. ഇതേപോലെ ഫ്രില്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ. സൂപ്പർ ഐറ്റാണ് കേട്ടോ. ജസ്റ്റ് ഈ ഒരു പോർഷൻ മാത്രമാണ് ഉള്ളത്. ഇതിൽ ബട്ടൺസ് മിസ്സിങ് ആണ്. അടിപൊളി ഐറ്റം ആണ്. ഇതിൽ ടു ഡബിൾ നയനേ വരുന്നുള്ളൂ കേട്ടോ. ബട്ടൺസ് ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ two double nine. Medium large ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു ഐറ്റം ഫുൾ ഗൗൺ ആണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഐറ്റം കേട്ടോ, അടിപൊളി ഐറ്റം. നാനൂറ്റി ഇരുപതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. മീഡിയം ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളി ഐറ്റം. സ്ട്രെച്ചബിൾ ആണ് കേട്ടോ. യോക്കിൽ എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇങ്ങനെ സ്ട്രെച്ചബിൾ ആയിട്ട് യൂസ് ചെയ്യാം. ഇതുപോലെയാണ് സ്ലീവ് കണ്ടോ. കുറച്ച് ഈ ഒരു ടൈപ്പിൽ ബലൂൺ സ്ലീവ്. പിന്നെ നല്ല അടിപൊളി ഒരു മോഡലാണ്. വേറിട്ടൊരു കളക്ഷൻ എന്ന് പറയില്ലേ, അതാണിത്. ഫ്ലെയർ അത്യാവശ്യം വരുന്നുണ്ട്. ഇത് ഇടുമ്പോൾ കറക്റ്റായിട്ട് കിടക്കുകയും ചെയ്യും. ഈ ഒരു ഗൗണ് ഇതിൻ്റെ മീഡിയം ലാർജ് ആണ് കേട്ടോ സൈസ്. മീഡിയം ലാർജിൽ അടിപൊളി ഫ്ലെയർ ഗൗൺ വെറും നാനൂറ്റി മുപ്പതേ വരുന്നുള്ളൂ കേട്ടോ. നാനൂറ്റി മുപ്പതിൽ അടിപൊളി ഐറ്റം.
ഇതിന്റെ യോക്കൊക്കെ നോക്കി എന്താ ഭംഗിയെന്ന്. സ്ട്രെച്ചബിൾ ഫാബ്രിക്കുമാണ്. സ്ലീവ് ആണെങ്കിൽ ഇതുപോലെ ഇതൊക്കെ സ്ട്രെച്ചബിൾ ആണ് കേട്ടോ. സ്ലീവിൽ ഇലാസ്റ്റിക് എൻഡിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇടുമ്പോൾ കറക്റ്റായിട്ട് കിടക്കും. ഇവിടെ എല്ലാം ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് മീഡിയം ലാർജിൽ ത്രീ ഡബിൾ നയൻ ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. അടിപൊളി ഒരു ഇത് ഡെനിം ഫാബ്രിക് ആണ്, താഴോട്ട് ജോർജറ്റ് ഫാബ്രിക്. അടിപൊളി ആയിട്ടാണ് കേട്ടോ. സ്ലീവിലും എലാസ്റ്റിക് വരുന്നുണ്ട് കേട്ടോ. കളറാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി മോഡലാണ് കേട്ടോ. സെയിം സൈസസ് തന്നെ, medium and large. Denim fabric. സ്ലീവൊക്കെ നോക്കി എന്താണ് ഭംഗിന്ന്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഗൗണ് മീഡിയം ആൻഡ് ലാർജ് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ത്രീ ഡബിൾ നയൻ ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. യോക്ക് നല്ല ഹെവിയാണ് കേട്ടോ, അടിപൊളിയായിട്ട്. ആണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് നല്ല അടിപൊളി ഐറ്റംസ് ഒക്കെ കാണിച്ചിട്ടുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ, അത്രയും വില കുറവിലാണ് നമ്മൾ ഈ കൊടുത്തോണ്ടിരിക്കുന്നത്. ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.